الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من دعا إلى هدى كان له من الأجر مثل أجور من تبعه لا ينقص ذلك من أجورهم شيئا، ومن دعا إلى ضلالة كان عليه من الإثم مثل آثام من تبعه لا ينقص ذلك من آثامهم شيئا. رواه الإمام مسلم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് ഈ പ്രഭാതം കൂടുതൽ ഖൈറുള്ളതാക്കി തരട്ടെ. നന്മകൾ കൂടുതൽ ചെയ്യാനും തിന്മകളിൽ നിന്ന് ബഹുദൂരം അകലാനും അള്ളാഹു നമുക്കെപ്പോഴും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കും പ്രവൃത്തിയും സമീപനങ്ങളും അത് താൽക്കാലികമായി നമുക്കെന്തോ സാന്ദർഭികമായിട്ട് കിട്ടേണ്ടുന്ന നേട്ടങ്ങളെ മാത്രം ലക്ഷ്യമാക്കിയാവരുത്. നമ്മുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും നമ്മുടെ സമീപനങ്ങൾക്കുമെല്ലാം തീർച്ചയായിട്ടും ഒരു ഭാവി ഉണ്ടാവണം, ഒരു ലക്ഷ്യം അതിനെ കാണണം. തിരുനബിയുടെ ഒരു വചനം നമുക്കിതിലേക്ക് വലിയ വെളിച്ചമാണ് നൽകുന്നത്. അബൂ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹുവിലൂടെ ഉദ്ധരിക്കപ്പെട്ട തിരുനബിയുടെ വാക്യം, മൊഴി ഇങ്ങനെയാണ്: മൻ ദആ ഇലാ ഹുദൻ, ഒരാള് സന്മാർഗത്തിലേക്ക് ഒരാളെ ക്ഷണിച്ചാൽ, കാന ലഹു, ഈ ക്ഷണിച്ച ആൾക്കുണ്ടാകും, മിനൽ അജ്രി, പ്രതിഫലത്തിൽ നിന്ന്, മിസ്ലു ഉജൂരി മൻ തബിഅ, ഇവന്റെ ആ ക്ഷണം കേട്ടിട്ട് അതിനെ അനുകരിച്ച് അതിനെ ഫോളോ ചെയ്ത് എത്ര ആളുകളാണോ അതിൻ്റെ പിന്നിൽ വരാനുള്ളത് അവരുടെയൊക്കെ നന്മയുടെ പ്രതിഫലത്തിൻ്റെ തുല്യമായ പ്രതിഫലം ആദ്യമായി ഇത് അറിയിച്ചു കൊടുത്ത, ക്ഷണിച്ച, പറഞ്ഞു കൊടുത്ത ആൾക്കുണ്ടാവും. ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈആ. അങ്ങനെ പിന്നാലെ ഈ സൽമാർഗത്തിലേക്ക് വരുന്ന ആളുകളുടെയൊക്കെ പ്രതിഫലത്തിന് തുല്യമായത് ഇയാൾക്ക് കൊടുക്കുമ്പോൾ, ഈ അങ്ങേ തലക്കുള്ള ആൾക്ക് കൊടുക്കുമ്പോൾ ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെങ്കിലും കുറവുണ്ടാവുമോ? മിൻ ഗൈരി ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈഅ, ഇവർക്ക് കിട്ടുന്ന പ്രതിഫലത്തെ ഒരല്പം പോലും കുറക്കൂല. അപ്പൊ കിട്ടേണ്ട നന്മ ചെയ്ത ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലം ഒട്ടും കുറയാതെ ആ നന്മയിലേക്ക് ക്ഷണിച്ച ആൾക്ക് പ്രതിഫലം കിട്ടും. വമൻ ദഅ ഇലാ ളലാല, അതേപോലെ തന്നെ ദുർമാർഗത്തിലേക്ക് ഒരാൾ ക്ഷണിച്ചാൽ കാന അലൈഹി, ആ ക്ഷണിച്ച ആൾക്ക് കിട്ടും. മിനൽ ഇസ്മി, കുറ്റത്തിൽ നിന്ന് കിട്ടും. മിസ്ലു ആസാമി മൻ തബിഅഹു, ഇവന്റെ ക്ഷണം കേട്ടിട്ട് ഏതെല്ലാം ഈ ദുർമാർഗത്തിൽ ചേർന്നിട്ടുള്ള ആളുകളുണ്ടോ അവരൊക്കെ ആ ദുർവൃത്തി ചെയ്യുമ്പോൾ കിട്ടുന്ന കുറ്റമുണ്ടല്ലോ, ആ കുറ്റങ്ങൾക്ക് തുല്യമായ കുറ്റം ആദ്യമായി ഇത് കാണിച്ചു കൊടുത്ത ക്ഷണിച്ചു കൊടുത്ത ആൾക്ക് ഉണ്ടാകും. ഇതേപോലെ ലാ യൻഖുസു ദാലിക മിൻ ആസാമിഹിം ശൈആ, ഈ ദുർമാർഗത്തിൽ ചേരുന്ന ആളുകൾക്കൊക്കെ കിട്ടുന്ന കുറ്റത്തിന്റെ തുല്യമായത് ഇത് ക്ഷണം നടത്തിയ ആൾക്ക് കിട്ടുമെന്ന് പറയുമ്പോ ഈ ദുർമാർഗം ചെയ്ത ആളുകൾക്ക് കിട്ടുന്ന പ്രതി കുറ്റ കുറ്റ കുറ്റം കുറച്ച് കുറയാൻ സാധ്യതയുണ്ടോ? അതിൻ്റെയൊക്കെ അംശം ഇയാൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ഇയാൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് കുറയോ? ഇല്ല. അപ്പൊ കുറ്റവും കുറയൂല, കൂലിയും കുറയില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു തെറ്റിന് തുടക്കക്കാരനാവരുത്. അങ്ങനെ ആയാൽ തുടർന്ന് ഈ തെറ്റ് എത്രത്തോളം ആളുകൾ ചെയ്യോ ആ ആളുകൾക്കൊക്കെ കിട്ടുന്ന കുറ്റത്തിന്റെ അതേ തെറ്റിന്റെ ഒരു കുറ്റം ആർക്കും കിട്ടും? ആദ്യമായിട്ട് ഇതിന് തുടങ്ങി കൊടുത്ത ആൾക്ക് കിട്ടും. അതേ സമയത്ത് നമ്മളൊരു നന്മ തുടങ്ങിക്കൊടുത്താൽ അതിനെ തുടർന്ന് ആരെല്ലാം ഈ നന്മ പിൽക്കാലത്ത് ചെയ്യുന്നുവോ അവർക്കൊക്കെ കിട്ടുന്ന പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം ഈ തുടങ്ങിക്കൊടുത്ത ആദ്യം പറഞ്ഞു കൊടുത്ത ആൾക്ക് കിട്ടും. അപ്പൊ നമ്മുടെ വാക്ക്, പ്രവൃത്തി, നമ്മുടെ മുമ്പിലുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് വിശ്വാസം, രണ്ട് കർമ്മം, മൂന്നാമത്തത് ആചാരം. ഇത് വിശ്വാസം, കർമ്മം, ആദർശം, ഇങ്ങനെ മൂന്നെണ്ണായിട്ട് അതും അത് പറയാം. അപ്പൊ നമ്മൾ വിശ്വാസപരമായോ കർമ്മപരമായോ ആചാരപരമായോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുകയോ ചെയ്യാൻ ആവശ്യപ്പെടുകയോ അതിലേക്ക് ആളുകളെ ക്ഷണിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് ശരിയായ വിശ്വാസാകണം, ശരിയായ കർമ്മമാകണം, ശരിയായ ആചാരമാകണം. ഈ ശരിയിലേക്കാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. ശരിയല്ലാത്തതാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നത്. വിശ്വാസപരമായി, കർമ്മപരമായി, ആചാരപരമായി ശരിയല്ലാത്തതാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നതെങ്കിൽ ഈ ശരിയല്ലാത്തത് കണ്ടിട്ടും കേട്ടിട്ടും എത്ര ആളുകൾ ആ ശരിയല്ലാത്തത് ചെയ്യും? ആ ചെയ്യുന്ന ആളുകളുടെ കുറ്റത്തിന് തുല്യമായ കുറ്റം തുടങ്ങി കാണിച്ചു കൊടുത്ത ആൾക്കുണ്ടാകും.
അതാണ് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത്. അപ്പോ നമ്മളൊരു വ്യക്തി എന്നുള്ള നിലക്ക്, നമ്മൾ വ്യക്തി എന്നുള്ളതിൻ്റെ അപ്പുറം ഒരു കുടുംബനാഥൻ കൂടിയാണ്. അതിലുപരി നമ്മുടെ സമൂഹത്തിലെ ഒരംഗമാണ്. അപ്പൊ ഈ മൂന്ന് മേഖലയിലും തെറ്റിന് മാതൃകയാകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ചിലതിനോട് നമ്മൾ സമരസപ്പെടാതെ, ചിലതിനോട് നമ്മൾ യോജി യോജിക്കാതെ, ചിലതിനോട് നമ്മൾ സപ്പോർട്ട് ചെയ്യാതെ മാറി നിൽക്കേണ്ടി വരും. എന്താ കാരണം? അതിന് സപ്പോർട്ട് ചെയ്താൽ അതിൻ്റെ പിറകിൽ ഒരുപാട് ദുരാചാരങ്ങൾ വരും. അതിന് സപ്പോർട്ട് ചെയ്താൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ കടന്നു വരും. അതിന് സപ്പോർട്ട് ചെയ്താൽ അതിൻ്റെ പേരിൽ ഒരുപാട് തിന്മകൾ ചെയ്യാൻ ഇടവരും. നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. എന്തേ കാരണം? നമ്മളൊരു മോശം വിശ്വാസത്തിനോ കർമ്മത്തിനോ ആചാരത്തിനോ കാരണക്കാരാവരുത്, മാതൃകയാവരുത്. അപ്പൊ നമ്മൾ എപ്പോഴും നന്മയിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്ന വാക്ക്, പ്രവൃത്തി, ചിന്ത ഉള്ളവരും ആ വിശ്വാസ കർമ്മ ആചാര കാര്യങ്ങളിൽ നല്ലത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഉപദേശകരാവുകയും വേണം എന്നുള്ളതാണ് ദീനിന്റെ മതപണ്ഡിതന്മാർ. ആലോചിച്ച് നോക്കണം, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും വലിയ നേർമാർഗത്തിലേക്കുള്ള പ്രബോധകൻ. തിരുനബിയാണ് നന്മയും തിന്മയും വേർതിരിച്ച് പഠിപ്പിച്ച് ഇതൊക്കെയാണ് നല്ലത്, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, മറ്റതൊന്നും നമ്മൾ ചെയ്യരുത്, അതിലേക്ക് അടുക്കരുത്, അതുമായി ബന്ധപ്പെടരുത്. ഇങ്ങനെ തിരുനബി തങ്ങൾ എന്ത് ചെയ്തു? നേർമാർഗവും ദുർമാർഗവും രണ്ടും എന്ത് ചെയ്തു? വേർതിരിച്ച് പഠിപ്പിച്ചു, അതിലേക്ക് ആളുകളെ ക്ഷണിച്ചു. അത് കേട്ടിട്ടാണ് സ്വഹാബത്തുൽ കിറാം അത് തന്നെ പകർത്തിയെടുത്ത് അത് പിൽക്കാലത്തേക്ക് പ്രബോധനം ചെയ്തു. അതിനെ പിൻതലമുറ ഏറ്റെടുത്തു, പിൻതലമുറ ഏറ്റെടുത്തു. അങ്ങനെ തലമുറ തലമുറയായി ഏറ്റെടുത്ത് നല്ലതും തീയതും വേർതിരിച്ച് അതിങ്ങനെ പറഞ്ഞും വിശ്വസിപ്പിച്ചും ചെയ്യിച്ചും ഒക്കെ വരുന്നത് കാണാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു നന്മ ചെയ്താൽ ഈ ഒരു നന്മയുടെ ഗുണം ആരിലേക്ക് വരെ പോകും? ഈ നന്മ നമ്മളിലേക്ക് പറഞ്ഞു തന്ന, നമുക്ക് അറിയിച്ചു തന്ന, നമ്മളെ കാണിച്ചു തന്ന, നമ്മളെ ചെയ്യിച്ചു തന്ന നമ്മുടെ മുൻ തലമുറ മുതൽ തലമുറ തലമുറ പോയി എവിടെ വരെ എത്തും? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തും. അപ്പൊ അതുവരെ ഇതിന്റെ ചങ്ങലയിൽ കണ്ണിയായിട്ടുള്ള, ഈ നന്മ ലോകത്ത് നിലനിർത്തുന്നതിന് കണ്ണിയായിട്ടുള്ള ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ഇതിന്റെ പ്രതിഫലം, അതായത് തത്തുല്യമായ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ മേലോട്ട് പോണ ആളുകൾക്ക്, അങ്ങേ തലക്കുള്ള ആളുകൾക്ക് പ്രതിഫലം എന്താവും? കുറച്ച് കൂടും. കാരണം അതിന്റെ പിന്നിൽ ഇഷ്ടം പോലെ അനുയായികളാണ്.
ഇങ്ങനെ ഇതേപോലെ തന്നെ ഒരു തിന്മ ഒരാൾ ചെയ്താൽ ആ തിന്മക്ക് കാരണക്കാരനായത് ആരാ? ആരാ അത് പഠിപ്പിച്ചു കൊടുത്തത്? അതാ ആരാ അയാൾക്കത് പ്രചോദനം കൊടുത്തത്? അങ്ങനത്തെ ഒരു ടീം മേലെ വരെ പോകും. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി വരെ അതിന്റെ അങ്ങോട്ട് പോകും. അപ്പോ ഈ തിന്മ ചെയ്യുന്നതിന്റെ ഗുണക്കേടുകൾ, അതിന്റെ തരക്കേടുകൾ, അതിന്റെ വിഷമങ്ങൾ, ശിക്ഷകൾ, ഇത് കാരണക്കാരനായിട്ടുള്ള മാതൃകക്കാരായിട്ടുള്ള മുന്നിൽ നടന്നുപോയ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം അതിൻ്റെ തെറ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെപ്പോഴും ചിന്തിക്കണം, നമ്മൾ വഴിയായി ഒരു തലമുറ, അടുത്തൊരു തലമുറ, അല്ലെങ്കിൽ വേറുള്ള ആളുകൾ ബടക്കാകാൻ കാരണമാകരുത്. അവർ കണ്ടിട്ട് വേറെയും ചില ആളുകൾ ബടക്കാവും, അതിൻ്റെ ഒക്കെ കുറ്റം നമ്മൾ ഏൽക്കേണ്ടി വരും. അതിന് നമ്മൾ നിൽക്കരുത്. ആ സമയത്ത് നല്ലത് പറയുക. അവിടെയാണ് തിരുനബിയുടെ ഈ പാഠം വളരെ നമുക്ക് ഫലവത്തായി തീരുന്നത്. അള്ളാഹു നമ്മളെല്ലാവരെയും നന്മയുടെ വാക്താക്കളാക്കി നിലനിർത്തി തരട്ടെ. നന്മയിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്ന സൽസ്വഭാവികളും സദ്വൃത്തരും നല്ല വിശ്വാസക്കാരുമായി അള്ളാഹു നമ്മളെ അടിയുറപ്പിച്ച് നിലനിർത്തി തരട്ടെ. എല്ലാവിധ നന്മകളും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ തിന്മകളെയും ഒഴിവാക്കുന്നവരും ആ തിന്മകളോട് സമരസപ്പെടാതെ മാറി നിൽക്കുന്നവരും അതിനോട് സമരം ചെയ്യുന്നവരുമായ നല്ലവരായ ആളുകളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.